വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇതാ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് നമുക്ക് കുറച്ച് റേറ്റ് കുറവിൽ തന്നെ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെ ഞാൻ പരിചയപ്പെടുത്തി, അത്യാവശ്യം നല്ല വെറൈറ്റികൾ നമുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഏ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ നമുക്ക് മുമ്പ് കൊടുത്തിരുന്ന എല്ലാ കോംബോ ഓഫേഴ്സും ഇപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ പ്ലാന്റ്സ് എന്തായാലും പരിചയപ്പെടുത്തി തരാം. ഓക്കെ, ആദ്യം തന്നെ നമ്മുടെ പീസ് ലില്ലിയുടെ നോർമൽ വെറൈറ്റിയാണ് കേട്ടോ. നോർമലാണ് ഇത്, ഹെൽത്തി ആയ പ്ലാന്റ്സ് ആണ്. വെറും എൺപത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഞാൻ ഈ പ്ലാന്റ്സ് തന്നെ, വെറും എൺപത് രൂപയ്ക്കാണ് കേട്ടോ. പീസ് ലില്ലിയുടെ മൂന്ന് പ്ലാന്റ്സ് നമുക്ക് മൂന്ന് വെറൈറ്റികൾ നമുക്കിപ്പോൾ എത്തിയിട്ടുണ്ട്. ഇതാ ഈ പ്ലാന്റ് നോർമൽ പീസ് ലില്ലിയാണ്, വെറും എൺപത് രൂപയ്ക്കാണ് ഇതിൻ്റെ പ്രൈസ്. ഇതാ പ്ലാന്റ്സ് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. അതുപോലെ തന്നെ എന്നോട് കുറച്ച് മുമ്പ് ഞാനൊരു ക്ലിയറൻസ് സെയിൽ ഇട്ടപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നൊരു പ്ലാന്റ് ആയിരുന്നു. അത് നമുക്കന്ന് എല്ലാവർക്കും അങ്ങനെ കൊടുക്കാൻ മാത്രം ഉണ്ടായിരുന്നില്ല. ഇതൊരു പീസ് ലില്ലി വെരിഗേറ്റഡ് കണ്ടില്ലേ, പീസ് ലില്ലിയുടെ വെരിഗേറ്റഡ് നോക്ക് കണ്ടോ, ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് കയറി വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വെറും എൺപത് രൂപയാണ് കേട്ടോ, വെറും എൺപത് രൂപ. നോക്കുക കണ്ടോ, നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. നമുക്ക് അത്യാവശ്യം നല്ല സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ കുറച്ച് അപ്പുറത്തും പ്ലാന്റ്സ് ഒരുപാട് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാം കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടാണ്. അപ്പോൾ ഇതാ കണ്ടോ, നല്ല ഗ്രീനിഷ് ആയിട്ടുള്ള ലീഫിൽ വൈറ്റ് ഷെയ്ഡ് കയറി വന്നിട്ടുള്ളതാണ്. വെറും എൺപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അതുപോലെ തന്നെ ഒരു പീസ് ലില്ലിയും കൂടി ഉണ്ട് കേട്ടോ നമുക്ക്. ഇതാ ഇതിൻ്റെ ലീഫിൻ്റെ തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണാം. ഇത് വൈറ്റിൽ ഗ്രീന് കയറി വന്നിട്ടുള്ളതാണ്. ഇതൊരു ചെറിയ പ്ലാന്റ്സ് ആയിട്ടായിരിക്കും കേട്ടോ. ഇതൊരു മിനിയേച്ചർ ടൈപ്പ് പോലെയാണ് കേട്ടോ ഇത്. ഈ പ്ലാന്റ് ഇതിങ്ങനെ തിക്കായി വരും, നമുക്ക് പെട്ടെന്ന് ബുഷിയായി കിട്ടുന്ന പ്ലാന്റാണ് കേട്ടോ പോട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റും വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. ഇതധികം പൊക്കം വെക്കത്തില്ല കേട്ടോ. ഇതും പീസ് ലില്ലിയാണ് കണ്ടോ. ഇത് വൈറ്റിൽ ഗ്രീന് കയറി വന്നിട്ടുള്ളതാണ്. ഇതിനും റേറ്റ് എൺപത് രൂപയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ മൂന്ന് പീസ് ലില്ലിയും നിങ്ങൾ കണ്ടില്ലേ, എല്ലാ പീസ് ലില്ലിക്കും എൺപത് രൂപയ്ക്കാണെന്ന് നിങ്ങൾക്ക് പ്ലാന്റ്സ് തരുന്നത് കേട്ടോ. അടുത്തത് ഇതാ ഇതാ ഈ പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ട് വെൽ റൂട്ടഡ് കണ്ടോ, റൂട്ടൊക്കെ പുറത്തേക്ക് വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. കണ്ടോ, ഇത് ഏതാ പ്ലാന്റ്സ് എന്ന് മനസ്സിലായോ? നമ്മളെ ഗോൾഡൻ കാസ്കേഡിൻ്റെ പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വെറും നൂറ് രൂപയ്ക്കാണ്. ഈ പ്ലാന്റ്സ് ഇത്രയും ഹെൽത്തി ആയ ഗോൾഡൻ കാസ്കേഡിൻ്റെ പ്ലാന്റാണ്, നൂറ് രൂപയാണ് കേട്ടോ അതിന് റേറ്റ് വരുന്നത്. കണ്ടോ, അത്യാവശ്യം നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളൊരു വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യട്ടോ. ഗോൾഡൻ കാസ്കേഡിൻ്റെ പ്രൈസ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഓക്കെ, അടുത്ത പ്ലാന്റാണ് ഇത് കേട്ടോ. നമ്മുടെ സ്ലീപ്പിംഗ് ദുരാന്തയുടെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് കവർ സൈസ് പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നമുക്ക് തൊട്ട് മുന്നേയുള്ള വീഡിയോയിൽ കുറച്ച് റേറ്റ് ഉണ്ടായിരുന്നു. അന്ന് നമുക്ക് ആ പ്രൈസിലായിരുന്നു നമുക്ക് പ്ലാന്റ്സ് കിട്ടിയിരുന്നത്. പ്ലാന്റ്സ് ആണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ റേറ്റ് ചേഞ്ച് വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ റേ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. വെറും നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഈ പ്ലാന്റ്സ് നമുക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് പ്ലാന്റ്സ് നമുക്ക് എത്തിയിട്ടുണ്ട്. നല്ലൊരു സ്റ്റോക്ക് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. വെറും നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഈ പ്ലാന്റ്സ് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇതിനൊരു കമ്പി വെച്ച് അറേഞ്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സ് ആണ് കേട്ടോ എത്തിയിട്ടുള്ളത്. ഓക്കെ, ഞാൻ ഈ വീഡിയോ ഇതാ ഇരിക്കുന്നിടത്ത് വെച്ച് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഒന്നും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടില്ല, സമയം കുറവ് കാരണം കേട്ടോ ഇങ്ങനെ തന്നെ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഇതാ നമ്മുടെ ചൈന ഡോൾ അത്യാവശ്യം നമുക്ക് എത്തിയിട്ട് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. വെറും അമ്പത് രൂപയാണ്. നിങ്ങൾക്ക് മുമ്പ് വാങ്ങിയവർക്കറിയാം, വെറും അമ്പത് രൂപയ്ക്കാണ് നമ്മൾ ചൈന ഡോൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കോംബോയും അവൈലബിൾ ആണ്. നമ്മൾ ചൈന ഡോളും ഒരു പാമ്പും കൂടി നൂറ് രൂപയ്ക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കോംബോ ആയിട്ട്. അപ്പോൾ കോംബോയും അവൈലബിൾ ആണ് കേട്ടോ. ചൈന ഡോൾ നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. ഇതൊക്കെ കണ്ടോ, നല്ല റോട്ടൊക്കെ കണ്ടില്ലേ, പുറത്തോട്ട് വന്നിട്ട് നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. അമ്പത് രൂപയാണ് റൈസ് പ്രൈസ് വരുന്നത് കേട്ടോ. കണ്ടിട്ടില്ലേ എല്ലാവരും വീഡിയോയിലൊക്കെ കാണാം. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് ക്രീപ്പിംഗ് പ്ലാന്റ് ആണ്, മണിമുല്ലയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. പ്രൈസ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. പ്രൈസ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ. നല്ല ഹെൽത്തിയായി റൂട്ടഡ് ആയ പ്ലാന്റ് ആണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. മണിമുല്ലയുടെ പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ, ഇതൊരു ക്രീപ്പിംഗ് പ്ലാന്റ് ആണ് കേട്ടോ. ആവശ്യമുള്ള നല്ല സ്മെല്ലാണ് ഇതിൻ്റെ ഫ്ലവറിനെന്ന് പറയുന്നത് കേൾക്കാം കേട്ടോ. എൻ്റെ കയ്യിലില്ല, ഫ്ലവർ ചെയ്തിട്ടില്ല, പ്ലാന്റ്സ് ഉണ്ട്, ഫ്ലവർ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ ഇതാണ് പ്ലാന്റ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. നമ്മുടെ ട്രീ ഫാനാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. കുറച്ച് പത്ത് രൂപയുടെ വ്യത്യാസം ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നൂറ്റി അറുപത് രൂപയ്ക്കായിരുന്നു നമ്മൾ ഈ പ്ലാന്റ്സ് കൊടുത്തിരുന്നത്. ഇപ്പോൾ ഇതാ പത്ത് രൂപ കുറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് പ്ലാന്റ്സ് തരുന്നത്. നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഓക്കെ, നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ട്രീ ഫേൺ കൊടുക്കുന്നത്. ഓക്കെ, ഇതാ നമ്മുടെ ഈ കലാത്തിയാണ്, പാക്ടൻ സ്നേക്ക് കലാത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയ്ക്കാണ് ഇതാ ഇത്രയും ഹെൽത്തിയായ ഈ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി അറുപത് രൂപയ്ക്കാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട്, അതായത് ഒരു ത്രീ ലീഫ് വരുള്ള പരുവുള്ള നമ്മുടെ സിംഗിൾ ഷൂട്ടും അവൈലബിൾ ആണ്. അത് എൺപത് രൂപയാണ്. ഈ മെച്ചൂർഡായ ഈ പ്ലാന്റ്സിന് നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ഒരു വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പഴയ പ്ലാന്റ്സ് തന്നെ ലോറ പെറ്റാലും വെറും നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ലോറ പെറ്റാലത്തിൻ്റെ നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്, നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. അത്യാവശ്യം നമുക്ക് എത്തിയിട്ടുണ്ട് സ്റ്റോക്ക് കേട്ടോ. ലന്റാനയുടെ കോംബോ ആണ്. ലന്റാനയുടെ നാല് കളറ്, അതായത് യെല്ലോ, വൈറ്റ്, വയലറ്റ്, ഈ റെഡ്, അങ്ങനെ ഇതാ യെല്ലോ കേട്ടോ. അങ്ങനെ നാല് കളറിൻ്റെ പ്രൈസ് വരുന്നത് വെറും നൂറ് രൂപയാണ്. ഈ കോംബോ ഇപ്പോഴും അവൈലബിൾ ആണ്. നാല് കളറിൻ്റെ പ്രൈസ് വരുന്നത് വെറും നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയിൽ കാണുന്ന പ്ലാൻസ് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നല്ല പ്രൈസ് കുറവിലാണ് നിങ്ങൾക്ക് പ്ലാൻസ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ പ്ലാൻസ് വേണ്ടവർ വീഡിയോ കണ്ട ശേഷം കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ thank you for watching.